ഇന്ത്യ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റുകളോട് നിരന്തരമായി പോരാട്ടം നടത്തുന്ന നേതാക്കന്മാരിൽ പ്രധാനികളാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും. ഇന്ത്യയിലുടനീളം വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെ നിരന്തരമായി പോരാട്ടങ്ങൾ നടത്തുകയും ആ ഫാസിസം ഇന്ത്യയിൽ അവസാനിപ്പിക്കണമെന്ന് നിരന്തരമായി ശബ്ദിക്കുകയും ഈ രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളുടെയും ഇവിടുത്തെ ജനാധിപത്യ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരുടെയും ഒക്കെ പ്രതീക്ഷയും അത്താണിയുമാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സെക്കുലറായിട്ടുള്ള നേതാക്കന്മാർ. അവർ ഈ രാജ്യത്തിൻ്റെ ഒരു പ്രതീക്ഷയാണ്. ഇന്ത്യ മുഴുവനും ഫാസിസ്റ്റ് ശക്തികൾ കൈയടക്കുന്ന ഒരു സമയത്ത് ഇന്ത്യയുടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള 4080 കിലോമീറ്റർ രാഹുൽ ഗാന്ധി നടന്നു തീർത്തത് ഈ വെറുപ്പിൻ്റെ അങ്ങാടിയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കാനാണെന്ന് അദ്ദേഹം ഈ രാജ്യത്തോട്, ജനങ്ങളോട് സംവദിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ത്യാഗങ്ങൾ രാജ്യത്തെ വീണ്ടും ഒരു ജനാധിപത്യ ശക്തികൾക്ക് കരുത്തു പകരാൻ വേണ്ടി കഴിയുന്നു എന്ന് ഇന്ത്യ മുഴുവനും ഒരു പുതിയ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു എന്ന് പ്രതീക്ഷിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നരേന്ദ്രമോദിയെപ്പോലും വാരാണസിയിൽ പിന്നിലാക്കുന്ന സാഹചര്യമുണ്ടായ ഒരു തെരഞ്ഞെടുപ്പ്. 400 സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ BJPയെ ഏറ്റവും താഴേക്കിടയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു എന്ന് മാത്രമല്ല, 10 വർഷക്കാലമായിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാതിരുന്ന ഇന്ത്യയിലെ പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയായിരുന്ന കോൺഗ്രസ്, അതിന് പ്രതിപക്ഷ നേതാവും ഇന്ത്യയിലെ പ്രബലമായിട്ടുള്ള ഒരു പ്രതിപക്ഷ സഖ്യവും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചിരുന്നു. 2019 രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചു. 2019 വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ ഇന്ത്യയിലുടനീളം RSSൻ്റെയും ഫാസിസ്റ്റ് ശക്തികളുടെയും പ്രചരണമെന്ന് പറയുന്നത് വർഗീയതയുടെ വോട്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് പോയത് എന്നാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ അവരത് പ്രചരിപ്പിച്ചു. അവരുടെ ആവശ്യം ഇവിടത്തെ മുസ്ലിങ്ങളെ മുഴുവനും വർഗീയപരമായി ചിത്രീകരിക്കുകയും അവരുടെ വോട്ട് വാങ്ങിയിട്ടാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് എത്തിയതെന്ന് ഇന്ത്യ മുഴുവനും പ്രചരിപ്പിക്കുകയായിരുന്നു ഇവിടത്തെ വർഗീയ ഫാസിസ്റ്റുകളുടെ ലക്ഷ്യം. പക്ഷെ അതിനെ പ്രതിരോധിക്കുവാനും അതിനെ കൗണ്ടർ ചെയ്യുവാനുമൊക്കെ ഇന്ത്യയിലെ മതേതര ചേരിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ വർഗീയത മാത്രം പറയാൻ വേണ്ടി ശ്രമിക്കുകയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെ അടച്ചാക്ഷേപിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇന്ന് Communist Party of India Marxist മാറിയിട്ടുണ്ട്. എന്താണ് ഇവരുടെ നിലപാട്? എന്താണ് ഇവരുടെ സമൂഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്?
വിജയരാഘവനടക്കമുള്ള നേതാക്കന്മാർ പറയുന്ന വാക്കിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ RSS പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മുഴുവനും നിങ്ങൾ പറയുകയാണോ? വയനാടെന്ന് പറയുന്ന പാർലമെന്റ് മണ്ഡലത്തിനകത്തെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി വോട്ടുകൾ നൽകിയിട്ടുള്ള വോട്ടർമാരെ നിങ്ങൾ അധിക്ഷേപിക്കുകയാണോ? പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും രണ്ടാളെയും മത്സരിപ്പിച്ചു, നിങ്ങൾ പറഞ്ഞയച്ചു. ആരുടെ വോട്ടാണെന്ന് നിങ്ങൾക്കറിയോ? മുസ്ലിങ്ങളുടെ വർഗീയപരമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പാർലമെന്റിലേക്ക് എത്തിയത്. ഇല്ലെങ്കിൽ എത്തുമായിരുന്നോ എന്ന് ചോദിക്കുന്ന വിജയരാഘവന്റെ ഈ വല്ലാത്ത മനസ്സിന്റെ പ്രസംഗമുണ്ടല്ലോ, ഇത് ഇന്ത്യയിൽ RSSകാരൻ ആഗ്രഹിക്കുന്നതാണ്, ഇന്ത്യയിൽ അമിത്ഷായും നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്നതാണ്. അവരാഗ്രഹിക്കുന്ന ഒരു വിഷയത്തെ, അവരിന്ത്യ മുഴുവനും പ്രചരിപ്പിക്കണമെന്ന് വിചാരിക്കുന്നൊരു വിഷയത്തെ എങ്ങനെയാണ് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ പറയുന്നത്? നിങ്ങളെന്താണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇവിടുത്തെ വോട്ട് ചെയ്തിട്ടുള്ള ആളുകൾ മുഴുവനും വർഗീയപരമായി ചിന്തിക്കുന്നവരാണെന്നോ? രാഹുൽ ഗാന്ധി വർഗീയവാദികളുടെ വോട്ട് കിട്ടില്ലായിരുന്നുവെങ്കിൽ പാർലമെന്റിലേക്ക് എത്തുമോ എന്ന് ചോദിച്ച ചോദ്യമുണ്ടല്ലോ. വിജയരാഘവൻ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ നിലമ്പൂരും വണ്ടൂരും ഏറനാടും തിരുവമ്പാടിയും സുൽത്താൻ ബത്തേരിയും കൽപ്പറ്റയും മാനന്തവാടിയും എന്ന് പറയുന്നത് ഏറ്റവും വലിയ സെക്കുലർ വോട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു പാർലമെന്റ് മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ നിന്ന് 6 ലക്ഷത്തിൽ പരം വോട്ടുകൾ നേടിയിട്ടാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ജയിച്ചു വരുന്നത്. ഈ 6 ലക്ഷത്തിൽ ചില്ലാം വോട്ടുകൾ രേഖപ്പെടുത്തിയ ഈ മതേതര വോട്ടർമാർ, ഈ സെക്കുലർ വോട്ടർമാർ, ഈ രാജ്യം മതേതരമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇന്ത്യയിൽ ഫാസിസം അവസാനിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ള ഒരു ജനതയെ നിങ്ങൾ അവഹേളിക്കുകയാണോ? നിങ്ങൾ എന്ത് തോന്നിവാസവും എന്ത് പ്രസംഗവും നടത്താമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? ഇവിടെ വോട്ട് ചെയ്യുന്നവർ മുഴുവനും വർഗീയ ചിന്തയുള്ളവരാണ് എന്ന് നിങ്ങൾ വരുത്തി തീർക്കുകയാണോ? നിങ്ങളുണ്ടാക്കുന്ന അപകടത്തെ ഈ നാട് തിരിച്ചറിയാൻ വേണ്ടി പോകുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യം എല്ലാവർക്കും വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി നിങ്ങളുടെ പ്ലേറ്റുകൾ മാറാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾ ന്യൂനപക്ഷ പ്രീണനം നടത്തി അതിലൊന്നും നേട്ടമുണ്ടാവില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങൾ ഇന്ന് ന്യൂനപക്ഷങ്ങളെ അടച്ചാക്ഷേപിക്കുകയാണ്. മോഹനൻ മാസ്റ്ററുടെ പ്രസംഗമുണ്ട്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിങ്ങൾക്കിടയിൽ അതിശക്തമായി വരുന്നു. അങ്ങനെ അവർ ശക്തമായി വന്ന് അവർ ഇന്ത്യ ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവിടെ ഇന്ത്യയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന സമുദായം ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? അത് ഹിന്ദു സമുദായമായിരിക്കും. എന്ത് രാഷ്ട്രീയമാണ് നിങ്ങൾ പറയുന്നത്? എന്ത് വർഗീയതയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഈ മലബാറിലെ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിം സമുദായം അങ്ങോട്ട് വർഗീയപരമായിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കുകയാണോ? ഇതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇന്ത്യയിലെ മതേതരത്വത്തിനും ഇന്ത്യയിലെ ജനാധിപത്യത്തിനും ഏറ്റവും വലിയ ശക്തിയായിട്ട് നിൽക്കുന്ന മണ്ണാണ് കേരളം. അതിലേറ്റവും നല്ല പിന്തുണയും സഹകരണവും നൽകുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. അതിൽ ഏതെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും സംഘടനയുടെ പേര് പറഞ്ഞ്, അവരുടെ ഏതെങ്കിലും ചിന്തകൾ പറഞ്ഞ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ മുഴുവനും വർഗീയപരമായി ചിത്രീകരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുവെങ്കിൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഒരു മതേതര ജനത ഈ കേരളത്തിൽ ഉണ്ടാകും. ആ മതേതര ജനത നിങ്ങളുടെ ഈ വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗങ്ങൾക്കെതിരെ കോട്ട കെട്ടി ഈ നാടിനെ സംരക്ഷിക്കും. ഈ നാട് എന്നും ജനാധിപത്യവും മതേതരത്വവും സാഹോദര്യവും സൗഹാർദ്ദവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടി രാപ്പകലില്ലാതെ ഈ നാടിൻ്റെ സൗഹാർദ്ദത്തിന് വേണ്ടി ജീവിക്കുന്നവരുമാണ്. അവരുടെ ഇടയിൽ വർഗീയ വിഷത്തിൻ്റെ വിത്തുകൾ പാകി രക്ഷപ്പെട്ടു പോകാമെന്ന് CPM-ന്റെ വിജയരാഘവനും മോഹനൻ മാസ്റ്ററും അടക്കമുള്ള നേതാക്കന്മാർ വിചാരിക്കരുത്.